അന്റെ മോനെ, ഗുഡ് മോർണിംഗ്. എവിടെയാണോ കൊണ്ട് രാത്രി ടെന്റ് അടിച്ചത്? രാവിലെ തന്നെ മരുഭൂമിയിലെ കുഴിയാനകൾക്ക് വെള്ളം കൊടുക്കുന്ന യുവാവിന്റെ കാഴ്ചകൾ കണ്ടായിരുന്നു ഞങ്ങളുടെ പ്രഭാതം. സലാലയിലേക്ക് ഒരു 390 കിലോമീറ്റർ ഇപ്പുറത്ത് ആണ് നമ്മൾ ഇന്നലെ രാത്രി ടെന്റ് അടിച്ചത്. സോ ഇവിടെ നിന്ന് തുടങ്ങുന്നു ഡേ 2. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ആട് ജീവിതത്തിൽ മറ്റേ ചെങ്ങായി ഒന്ന് ഓടിയ സ്ഥലം പോലെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം, ഒരു മനുഷ്യനില്ല. ഇന്നലെ രാത്രി എപ്പോഴെങ്ങാണ്ട് ഒരു വേറെ വണ്ടി വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ കാറ്റ് വരുന്നു രാത്രി. വെറും 155 ദിർഹത്തിന്റെ റോയൽ റിലാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഈ ഒരു ടെന്റ് ഇത് ലുലുവിൽ അവൈലബിൾ ആണ്. നാലാൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. അതിന്റെ കൂട്ടത്തില് നമ്മളിത് ഇങ്ങനെ ഒരു ഈ ഒരു മാറ്റും ഉണ്ട്. ഇത് കിട്ടില്ല കേട്ടാ, ഈ സാധനം മാത്രം. അപ്പൊ ഇങ്ങനത്തെ രണ്ട് മാറ്റും ഈ ഒരു ടെന്റും സെറ്റ്, നാലാൾക്കാർക്ക് കിടക്കാനുള്ള സകല സെറ്റപ്പ് പോയി. സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി കുറച്ച് വൈകിയാണ് ടെന്റ് ചെയ്ത്. അപ്പോ മരുഭൂമിയിൽ വെള്ളം കൊടുക്കുന്ന യുവാവ് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് ഒരു പെട്രോൾ പമ്പ് കണ്ടുപിടിക്കണം, പ്രഭാതക്രമങ്ങൾ നിർവഹിക്കണം. പിന്നെ ഒരു 9:30 ആകുമ്പോഴേക്കും സലാല. അങ്ങനെ ഫുൾ ടെന്റും നമ്മളിത് പാക്ക് ചെയ്തു. ഡേ 2 ഇവിടെ ആരംഭിക്കുന്നു. ഡേ 2 അതെ, നമ്മൾ സലാലയിൽ നിന്ന് തുടങ്ങുകയാണ്. ഈ റൂമിലാണ്, ഈ ഹോട്ടലിലാണ് നമ്മൾ റൂം എടുത്തത്. ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട്. നല്ല സെറ്റപ്പ് റൂമാണ്. 100 ദിർഹംസ് ആണ് നമുക്ക് അവർ ചാർജ് ചെയ്തത്. ഒരു 1.5 മണിക്കൂറൊക്കെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു. എല്ലാവരും കുളിച്ച് ഫ്രഷായി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിയിൽ ബാക്കി എല്ലാവരും റെഡിയാണ്. I think പോവാം. ഇതെന്നെ ചാദരം ഇത് നമ്മൾ അങ്ങനെ സലാലയിൽ എത്തിയിട്ടുണ്ട്. ടിപ്പിക്കൽ സലാല അല്ലേ? ചക്ക, മാങ്ങ, പപ്പായ ഇതെല്ലാം ഇവിടെ ഹാർവെസ്റ്റ് ചെയ്യണ മോനെ. ആ സെറ്റ്. ഇത് നമ്മളുടെ സുജിത്തേട്ടൻ, നമ്മളുടെ കിരൺ ഭായ് ഇവിടെ നമ്മളെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അറേഞ്ച് ആക്കിയതാണ്. പുള്ളി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളീൻ്റെ ചക്ക സുഹൃത്ത്. ഇത് നമ്മളുടെ എന്തിൻ്റെ പേരാ?
ചക്കപ്പഴം, മുള്ളൻ ചക്ക എന്ന് പറയുന്നത്.
ചക്കപ്പഴം, മുള്ളൻ ചക്ക എന്ന് പറയും. സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. സെറ്റ്. അപ്പം നമ്മളങ്ങനെ ഒഫീഷ്യലി സലാലയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ അതേ നാട്ടിൻപുറത്തെ ഓലപ്പര, ഓലക്കട പോലത്തെ ഇതേ കുറേ സാധനങ്ങൾ. ഈ ഇവിടെ ഫുള്ള് പച്ചക്കറിയും പഴങ്ങളും ഫുള്ള് സാധനങ്ങളുണ്ട്. കൗണ്ടറുകളാണ് ഇങ്ങനെ. തേങ്ങ, അമ്പോ, നാളികേരം, ഇത് നാളികേരം തല്ലിപ്പൊളിച്ച് കൊപ്ര കളഞ്ഞത്, കൊപ്രയാക്കി വെച്ചത് സകല സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ദേ അപ്പുറത്തേക്ക് നോക്കിയേ, തെങ്ങും തോട്ടം. ഇത് കേരളമാണോ എന്ന് ഒരു നിമിഷം തോന്നിപ്പോയേക്കാം, പക്ഷേ ഇത് കേരളമല്ല. ഇതാണ് middle Salalah, east Salalah, middle Salalah. ദേ വാഴത്തോട്ടം, കൊല, തേങ്ങ, പേരക്ക, എല്ലാ കുന്ത്രാണമുണ്ട്. ഇവിടെ എവിടെ ഒരു ഫാം ഉണ്ടെന്ന് പറഞ്ഞ് കയറിക്കൂടെ? കയറിക്കൂടെ?
ഇത് ഇവിടുന്ന് എന്താ ട്രക്കാണോ അത്?
കയറിക്കൂടെ?
ജസ്റ്റ്
ഇവിടെ ഈ കണ്ട സംഭവങ്ങളെല്ലാം വേറെ എവിടെ നിന്നും വരുന്നതല്ല. ഇവിടെ ഒരു ഫാമുണ്ട്. ആ ഫാം ഇവിടെ അല്ല, ഇവിടെയാണോ? സോറി, വഴി തെറ്റിപ്പോയതാ. കരിക്ക് വെള്ളം.
എത്രയാ? 500 അല്ലേ?
ശരത്തെ കയ്യിലെന്താ ഇത്?
This is കരിക്ക്.
മിനറൽ വാട്ടർ പോലെ അല്ലല്ലോ.
Feel the freshness inside.
ഇതെന്തിനാ കരിക്ക്?
കരിക്ക് എന്തിനാന്നൊക്കെ ചോദിച്ചാൽ വാട്ടിലൊഴിക്കാം, വോഡക്കയിലൊഴിക്കാം.
സംഭവം നോക്കിയേ, ഒരു അറേബ്യൻ കൺട്രിയിൽ ഇങ്ങനെ ഒരു സംഭവം വെറൈറ്റി തന്നെയല്ലേ? അത് വെറൈറ്റിയാണ്. തെങ്ങിനൊക്കെ ഹൈറ്റ് നോക്കി എൻ്റെ മോനെ, ഇതെങ്ങനെ പോയി കഴിഞ്ഞാൽ 10, 15 കൊല്ലം 20 കൊല്ലത്തിൻ്റെ വയസ്സുണ്ടാവില്ലേ ഇതെങ്ങനെയൊക്കെ? അമ്പോ, എപ്പോൾ കേരളത്തിലെത്തി?
ഇന്നലെ നൈറ്റ് 12 മണി.
വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങളൊന്ന് പെട്ടെന്ന് കേരളം സന്ദർശിക്കേണ്ടി വന്നു ഗോയ്സ്. ഒരു രക്ഷയില്ല. ദേ നോക്കി, കേരളം അങ്ങോട്ട് മാറി നിൽക്കും. കേരളത്തിൽ ഇപ്പോൾ ഇതേമാതിരി ഒരു ഫാമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ഒന്ന് സഞ്ചരിക്കേണ്ടി വരും.
20 വർഷം മുമ്പുള്ള കേരള.
അതെ, അബുദാബിയിൽ നമുക്ക് ഒരു ദിവസം സഞ്ചരിച്ച അതേപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സലാല എത്താൻ പറ്റും. പപ്പായ, തെങ്ങ്, ആകെ മൊത്തം, അതായത് ഈ ഒരു പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ടെമ്പറേച്ചർ, ഏറ്റവും എക്സ്ട്രീം ചൂടുള്ള സമയമാണിത്. എൻ്റെ മോനെ നോക്കി, തൂക്കണം കുരുവിൻ്റെ കൂട്. ഓ, മാതള നാരങ്ങ, അനാർ. അങ്ങനെ സലാലയിലെ ഒരു വാഴത്തോട്ടം, തെങ്ങും തോട്ടത്തിനുള്ളിൽ കൂടെ നടക്കുന്നത്. ഇതേപോലത്തെ ഒരുപാട് ഫാമുകളുണ്ട് ഇവിടെ നമുക്ക് കാണാൻ. പക്ഷേ ജസ്റ്റ് പരിചയമൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇതിനകത്ത് കൂടെ നടക്കാം. ഒരു 200 ഫിൽസ്, അതായത് 20 പൈസ എന്ന് പറയും. 200 ഫിൽസ് നമ്മുടെ ദുബായിലെ 20 രൂപ അപ്രോക്സിമേറ്റ്ലി, 20-40 രൂപ. 40 രൂപയ്ക്ക് നമുക്ക് ഒരു കരിക്ക് കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്രൈസിനേക്കാളും ചീപ്പായിട്ട് ഇവിടെ നമുക്ക് കരി കുടിക്കാൻ പറ്റും. വൈ സലാല എന്ന് വെച്ച് കഴിഞ്ഞാൽ UAE മറ്റ് ഗൾഫ് കൺട്രി, സൗദി മറ്റ് ഗൾഫ് കൺട്രികളിലെല്ലാം ഒരു 45-48 ഡിഗ്രി വരെ എക്സ്ട്രീം ചൂടാവുന്ന ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലെ മൺസൂൺ ഉണ്ടല്ലോ, പൊടി മഴയും ചാറ്റൽ മഴയും ഒരു 10 ഡിഗ്രി വരെയൊക്കെ. യെസ്, അപ്പോൾ നമുക്കവിടെ ഒരു 48 ഡിഗ്രി കിട്ടുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു 10 ഡിഗ്രി വിത്ത് ഡിസ്ലിങ്, നല്ല കുഞ്ഞ് പാറ്റൽ പൊടി മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ലാൻഡാണിത്. ഒരുപാട് വലിയ അഗ്രികൾച്ചർ ഏരിയ ആണ്. ഇങ്ങനത്തെ ഫാമുകൾ ഒരുപാടുണ്ട് സലാലയ്ക്കകത്ത്. കാടും മലയും പ്ലാവും മാവും എല്ലാ വൃക്ഷങ്ങളും കിട്ടും ഇവിടെ. ഓക്കെ, ഒരു നല്ലൊരു അഗ്രികൾച്ചർ ഏരിയയും കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ടൂറിസ്റ്റേഴ്സ് ഒരുപാട് പേർ സലാല എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൾഫ് കൺട്രികളിൽ നിന്ന് എസ്പെഷ്യലി വരുന്നത്. ഇത് ഇത്രയും വാവ് ഫാക്ടർ ആയത് ഗൾഫിലുള്ള ആ ഒരു ഇവിടെ ഭയങ്കര ചില്ലായിരിക്കുന്നത് ഇത്രയും ഗ്രീനറി കിട്ടുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പം ഈവൻ ഓഫ് സീസൺ ആണെങ്കിൽ പോലും നമുക്കിതെല്ലാം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ ഒരു 30-35 ഡിഗ്രി ചൂടുള്ളൂ. നമ്മുടെ നാട്ടിൽ പോലും ഇതിനേക്കാട്ടും ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈവൻ ഓഫ് സീസണിൽ പോലും സലാല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ഗ്രീനറിയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇനി കുറച്ച് അഡ്വഞ്ചറുകൾ കയറാനുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പച്ച ഫിഗ്, അത്തിപ്പഴം ഇങ്ങനെ ഫ്രഷായിട്ട്, അതും സലാലയിൽ ഉണ്ടാവണതുണ്ടോ.
കുറച്ച് അച്ചാർ കുറച്ച് കൂടുതലിടണം.
സലാലയിൽ ഇതേവരെ ഒളിവിൽ അല്ല ഒളിമറവിൽ കിട്ടുന്ന സദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഗ്യാസിനെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യാൻ നിർത്തിയിട്ടുണ്ട്.
ജോഷിബ എല്ലാത്തിനോടും ജബലങ്ങ് കയറുന്നു.
അൽ ഒട്ടഹ, ഒട്ടകങ്ങൾ വരി വരിയായി എന്ന് പറഞ്ഞു കേട്ടില്ല നിങ്ങൾ. ഇതേ പോണൊരു ലോഡ് ഒട്ടകം മുക്സൈൽ ബീച്ചിലേക്ക് പോണ വഴി ഇതേ ഒരു ലോഡ് ഒട്ടകം ഇതിങ്ങനെ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ബട്ട് വെരി കെയർഫുൾ, നൈറ്റിൽ ആൻഡ് ഡേയിലാണെന്നുണ്ടെങ്കിലും ഒരു റോഡ് ക്രോസ് ചെയ്യാനുള്ള ചാൻസ് വളരെ അധികമാണ്. So drive very carefully. മരുഭൂമിയിലെ ഒട്ടകത്തിനല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇതേ കടലിലെ ഒട്ടകം. നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ബ്ലാക്ക് നെക്ക് ക്രെയിൻസ് പിന്നെ കുറേ ബേർഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്, ദേശാടന പക്ഷികൾ. എടാ അത് ഇതാണ് ഫ്ലെമിംഗോ ആടാ. ഒട്ടകത്തിന്റെ ഫുട് പ്രിന്റ് നോക്കി, ഫ്ലാറ്റ് ആയിട്ട്, ഇത്രയും ഫ്ലാറ്റ് ആയിട്ട് ഇവിടെ പോയി നടക്കണേ. ആൻഡ് ഇതേ നിൽക്കുന്നു അൽ ഒട്ടഹ. ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ കിട്ടും ഇവിടെ. മരുഭൂമിയിൽ മാത്രമല്ലേ നിങ്ങൾ ഒട്ടകത്തിനെ കണ്ടിട്ടുള്ളൂ. നീ ഇതേ കിടക്കുന്ന വെള്ളത്തിൽ വളരുന്ന ഒട്ടകം സലാലയിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക തരം കാഴ്ചയാണിത്. ഇതേപോലെ മേഞ്ഞ് നടക്കുന്ന ഒട്ടകങ്ങള്.
4x4 തെറ്റിദ്ധരിച്ചിട്ടൊന്ന് ബീച്ചിലേക്ക് ഇറങ്ങാൻ നോക്കിയതാണ്. നന്നായിട്ടൊന്ന് പൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തള്ളിക്കയറ്റി പുറത്തിറക്കാം. റാഫോറിൻ്റെ ഒരു അവസ്ഥ.
GCC കൺട്രികളില് ബീച്ചുകളുടെ സുൽത്താൻ എന്നും ഒമാൻ തന്നെ. അതില് നമ്മുടെ സലാലേന്ന് ഒരു 10-34 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കാണാൻ കിട്ടുന്ന ഒരു ബ്യൂട്ടിഫുൾ ഒരു ക്ലിഫോട് കൂടിയിട്ടുള്ള ഒരു ബീച്ചാണ് ഈ മുഖാസിൽ ബീച്ച്. ഓക്കെ, മുക്സിൽ മുഖാസിൽ എന്നൊക്കെ പറയുന്നത്. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാല് അവിടെ നിങ്ങൾ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അത് റിവേഴ്സ് ബീച്ച് എന്നൊക്കെ പറയും. റിവേഴ്സ് എന്നൊക്കെ അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ വെള്ളം വേവ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യും. സോ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വരുന്നത്. ഞങ്ങളിത് ഈ ഒരു ക്ലിഫിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. ഡെസ്റ്റിനേഷൻസിന്റെ മലയാണ് മല. സലാലയിൽ ഇങ്ങനെ ഹിഡൻ ജെംസ് ഒരുപാട് സ്പോട്ട് ഉണ്ട്. ഷാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബീച്ച്, ഒരു ഹിഡൻ ബീച്ചിലേക്കാണ് നമ്മളിപ്പോ പോണത്. നമ്മൾ ഓൾറെഡി ഒരു ബീച്ച് കഴിഞ്ഞു. ഷാത്ത് എന്ന് പറഞ്ഞൊരു ബീച്ചിലേക്ക് പോകുന്നത് എൻറ്റയർലി ക്ലൈമറ്റ് മാറി. 35 ഡിഗ്രിയിൽ നിന്ന് നമ്മളിപ്പം ഏകദേശം ഒരു 18 ഡിഗ്രിയിലാണുള്ളത്. ഈ ഒരു ഏരിയ നോക്കിയേ പൊന്നുമോനെ, ഫുൾ മേഘങ്ങൾ ഇങ്ങനെ ഫുൾ ക്ലൗഡ് ബെഡഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുക. ഇത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നല്ല രീതിയിൽ ആൾട്ടിറ്റ്യൂഡ് നമ്മൾ കയറിയിട്ടുണ്ട്, നല്ല ആൾട്ടിറ്റ്യൂഡ് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളിങ്ങനെ മേഘം തൊട്ടാണ് നിൽക്കുന്നത്. അത്രയും ഹൈറ്റില്ല, ഒരു രക്ഷയില്ലാത്ത സ്പോട്ട്. ഇവിടെയൊക്കെ നമുക്ക് ക്യാമ്പ് ചെയ്യാം, ടെന്റ് ചെയ്യാം. റോട്ടിൽ നിന്ന് കുറച്ചിങ്ങ് കയറിയിട്ടുള്ളത് ഏകദേശം ഒരു 60 കിലോമീറ്റേഴ്സിന്റെ അടുത്ത് നമ്മൾ സലാല ഇങ്ങോട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഷാത്ത് ലാസ്റ്റ് ഇവിടെ ഒരു ആർമി ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി മുകളിലേക്ക് ഇങ്ങ് വരണം. ഈ ഓഫ് സീസണിൽ ചൂടടിച്ച് നശിച്ച് ബോറടിക്കുന്നു വിചാരിച്ചിരുന്നു. പക്ഷെ എൻറ്റയർലി നമ്മളെ മൈൻഡേ മാറിപ്പോയി. അത്രയും കിടിലൻ സ്പോട്ട്, കിടിലൻ ക്ലൈമറ്റ്, കിടിലൻ വ്യൂ, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ നേരെ ഷാത്ത് യല്ലഗോ. ഇങ്ങനെ വരുമ്പോ ഈ ഒരു ബോർഡ് കാണണം. ഈ ബോർഡ് കണ്ടിട്ട് അവിടുന്ന് നമ്മൾ ഇനി പോകാനുള്ളത് ഒരു ഓഫ് റോഡാണ് മക്കളെ. നീണ്ടു കിടക്കുന്ന ഒരു ഓഫ് റോഡ് ഉണ്ട്. വ്യൂ നോക്കിയേ, മേഘങ്ങൾ ഇടിച്ചിറക്കി. ഇത് ലെഫ്റ്റ് എടുത്തോ, മേഘം ഇടിച്ചിറക്കി. നമ്മളങ്ങനെ കാർമേഘങ്ങൾക്കിടയിലേക്ക് ഇടിച്ച് കയറുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു വലിയൊരു കോമഡി നടന്നിട്ടുണ്ട്. ഒരാളൊരു കൊല്ലായിട്ടൊരു കാർ ഉപയോഗിക്കുകയാണ്. ആ കാറ് ഓഫ് റോഡ് അല്ല, 4x4 കാറല്ല എന്ന സത്യം, നഗ്ന സത്യം, തുണിയിടാത്ത ആ ഒരു സത്യം ഇന്നാണ് തിരിച്ചറിഞ്ഞത്. ഞങ്ങൾ അവിടെ ഏതൊരു ബീച്ചിൽ ഇറങ്ങിയതാ, മണലിൽ പൂന്തിപ്പോയി, താന്നു പോയി ഗായ്സ്. അപ്പോഴാണ് താഴെ നോക്കിയത്, അപ്പൊ നാല് ചക്രവും കറങ്ങുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ നഗ്ന സത്യം തിരിച്ചറിഞ്ഞു ഗൈസ്. അങ്ങനെ വേണ്ട പോട്ടെ, എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. മോനെ, അതൊരു നല്ല ഇതായിട്ടോ.
ഇവിടെ ഒരു അയ്യൂബ് ഭായും പിന്നെ വേറൊരു സഹോദരനുണ്ട്. ഈ ഒരു ഷോപ്പ് ലാസ്റ്റ് ഷോപ്പാണ് ഇവിടെ. സാത്തില് നമ്മൾ ബീച്ച്, ആ ഹിഡൻ ബീച്ച് കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് വേണ്ട അത്യാവശ്യം മെറ്റീരിയൽസ് എല്ലാം കിട്ടും. വെള്ളം, പിന്നെ ഫുഡ് സ്റ്റഫ് സംഭവങ്ങളെല്ലാം കിട്ടും. വേണമെങ്കിൽ ഫുട്ബോളും മേടിച്ച് കളിക്കാം. ആ ഗ്യാപ്പിൽ തിന്നൽ തുടങ്ങിയല്ലോ അവൻ. എന്തെന്നാടോ ഇത്? വ്യൂ നോക്കാം മക്കളെ, വേറെ ലെവല്. ഫുഡ് സ്റ്റഫ് ലക്ഷറീസ് ഈ ഒരൊറ്റ ഷോപ്പുള്ളൂ കേട്ടോ അവിടെ. അപ്പൊ ഇത് ഗൂഗിൾ മാപ്പിൽ ആക്ച്വലി കാണിക്കില്ല ഈ സ്പോട്ട്. ഈ സ്പോട്ട് കാണിക്കാൻ വേണ്ടിയുള്ള സൈൻ ബോർഡാണ് ഞാൻ കാണിച്ചു തന്നത്. ആ ബോർഡിന്റെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ ഇറങ്ങിയപ്പോ ഒരു 3 കിലോമീറ്റർ താഴേക്ക് കിടിലൻ ബീച്ച് എന്ന് പറഞ്ഞാൽ ഒമാനിലെ the best beautiful ബീച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നിങ്ങൾ പെട്ടു എന്ന് ചിന്തിച്ചു പോയ നിമിഷം ഇവിടെ ഒരു ഗേറ്റ് കണ്ടു ഷാത്തിലേക്ക് ഇറങ്ങുന്നിടത്ത്. ഇനിയും ഏകദേശം 5-8 കിലോമീറ്റർ ഇതേ ഓഫ് റോഡ് പോകാനുണ്ട്.
റൈറ്റ്.
ആ റൈറ്റ് എടുക്കാൻ പറഞ്ഞു. ആ പോകാൻ പറയുന്നു. ഭാഗ്യം നമ്മൾ അല്ല, ഒന്നും പറയുന്നില്ല, വേഗം വിട്ടോ.
പറയുന്നുണ്ട്.
ഹിന്ദിക്കാരനാണ്, ചോദിച്ചോക്കണം.
ആ ഒന്നും ചോദിക്കണ്ട, വേഗം വിട്ടോ, ഒന്നും ചോദിക്കണ്ട, വിട്ടോ വിട്ടോ വിട്ടോ. അധികം സംസാരമൊന്നും വേണ്ട. സലാം അലൈക്കും. വലൈക്കും സലാം. പോട്ടെ, നേരെ വിട്ടോ. ഓ, ഞാൻ വിചാരിച്ച ഗേറ്റിന്റെ അവിടെ നമ്മൾ ലോക്കായത്.
പിന്നെ മറ്റേ ധർമ്മേന്ദ്രനെ പോലെ ഇതെന്റെ ടയറാടോ
പടച്ചോനെ, ഇതെന്റെ ടയറാണ്.
ഞാൻ ഓർമ്മ.
ഒട്ടകത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ടയറാണ്. നേരെ വെക്കും, നേരെ നേരെ.
നേരടാ, നേരല്ല.
ഏ ഗോമാത, അൽ ഗോമാത, രാസ്താ ദേതോ വഴി മാറ.
റൈറ്റ് അടിച്ചോറാ, റൈറ്റോടാ അടിച്ചോറാ.
അതായത് എന്റെ മോനെ കടല് ആ കാണുന്ന എന്തറിയോ? ആഴക്കടൽ. ആഴക്കടലിന്റെ അങ്ങേക്കരയിലായി നേരം വെളുക്കാത്ത മോനെ. നമ്മളങ്ങനെ ഒരു ജാതി ഒരു ജാതി ഒരു ജാതി ഒരു മതം
മോള് പോയിട്ട്
അതൊക്കെ വഴിയില്ല. അതായത് വഴിയുണ്ട്, റോഡില്ല. ഫുള്ളത് ഇങ്ങനത്തെ ടാസ്ക് ജാതി സാധനം.
കഴിഞ്ഞാ വൻ പണി.
നല്ല ക്ലൈമറ്റ് മാറി തുടങ്ങിയിട്ടുണ്ട്, തണുപ്പ് തുടങ്ങി. ഇതെന്താ അവിടെ പശുക്കൾക്ക് വെള്ളം കുടിക്കാനുള്ള സാധനങ്ങള്. ആ പോട്ടെ, മസറകളാണ്ടത്. നജീബ് കുടുങ്ങിയ പോലത്തെ മസറകള്. അതിന്റെ മേലൊരു മല കണ്ണോക്കിയേ, കണ്ണുള്ള മല. ഓ രക്ഷ. ഇതല്ലേ
എന്റർടൈൻമെന്റിനുള്ള വകുപ്പില്ല, വെറുതെ ഓരോന്നും പറയരുത്.
എന്തിനുള്ള വകുപ്പിലത്?
അവിടെ പോയാ വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ലാന്ന് പറയാ. ഇതൊരു
എടാ ഇതാ എന്റർടൈൻമെന്റ്. ഇത് അയ്യോ യെസ്, ഫൈനലി നമ്മള് the beautiful ബീച്ചിലെത്തിയിട്ടുണ്ട്. എന്റെ മോനെ, ഒരു രക്ഷയില്ല, ഒരു മനുഷ്യന്മാരില്ല. ഞങ്ങൾ ഈ 4 പേരല്ലാതെ ഒരു കുഞ്ഞുങ്ങളില്ലാത്ത ഇത്രയും private and hidden gem beautiful marvellous fabulous ബീച്ചിലാണ് ഞങ്ങൾ ഇന്ന് നമ്മളുടെ ക്യാമ്പിംഗ് ചെയ്യാൻ പോണത്. ആൻഡ് 2024 നമ്മുടെ ഈദ് പെരുന്നാൾ ആഘോഷം ദേ ഇവിടെ എങ്ങനെയുണ്ട്? തെറ്റല്ലേ? ഒരു രക്ഷയില്ലാത്ത വ്യൂ മക്കളെ.
എല്ലാരും വാങ്ങോ. നമ്മളങ്ങനെ എന്താണ് ഈ ബീച്ചിന്റെ പേര്?
Hidden beach.
Shaat
Hidden beach.
Hidden beach എന്ന് തന്നെ പറയണം, കാരണം ഇതൊരു ഹിഡൻ ജെമ്മാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ നമ്മൾ മാത്രമുള്ളൂ വിചാരിച്ച് വന്നതാണ്. പക്ഷെ തൊട്ടപ്പുറത്ത് കുറച്ച് ഫോറിനേഴ്സ് വന്നിട്ടുണ്ട്. ഫോറിനേഴ്സ് ഇൻ the sense സായിപ്പന്മാർ. നമ്മളും വേറെ നമ്മളിപ്പോൾ ഒമാനിൽ എത്തിയ ഇന്ത്യൻ ഫോറിനർ ആണല്ലോ.
അവരും UAE തന്നെയാണ് വന്നേക്കുന്നത്.
സോ അവർ നമ്മൾ ഫോറിനർ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളപ്പോൾ അങ്ങനെ UAE registration ഒരു വണ്ടിയാണ്. And
We are same.
Yeah same same. അപ്പം നമുക്ക് ഒരു കമ്പനി കൂടി ഉണ്ട് അവിടെ എന്ന് പറയാണ്. ഓക്കെ, നമ്മൾ വിചാരിച്ചത് നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ ഇവിടെ എന്നാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു
Fortunately or fortunately അത് നാളെ രാവിലെ അറിയാം.
അതെ, ഫോർച്ചുനേറ്റ്ലി അൺഫോർച്ചുനേറ്റ്ലി നാളെ രാവിലെ അറിയാം.
നീ ഉദ്ദേശിച്ചതോലോ
നമ്മളെന്തായാലും ഫുൾ സെറ്റായിട്ട് വന്നേക്കണേ. ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ട്.
അത് മസാല ആയിക്കോട്ടെ, കണ്ണ്
ഓക്കെ, പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. യെസ്, കട്ടിങ് കഴിഞ്ഞു, ബുച്ചറിൻ്റെ പണി കഴിഞ്ഞു. ഇനി മാരിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചാർക്കോൾ കയറ്റാം. ക്യാമ്പ് ഫയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഹെഡ്ലൈറ്റ്
മാരിനേഷൻ വെച്ചിട്ട് നമുക്കൊന്ന് കടലിറങ്ങി ഒന്ന് നീന്തി ഒന്നൂടെ.
യെസ്, അധികം പോകരുത് കേട്ടോ.
ഇല്ല, ഈ സഹായം.
ഓക്കെ,
അപ്പോൾ ഫൈനലി ഇതാണ്ട് നമുക്ക് ചിക്കൻ മസാല ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ സർപ്രൈസ് ആയിക്കൊണ്ട് വേറൊരു തമിഴ് ഫാമിലി ദുബായിൽ നിന്ന് വന്നു. രണ്ട് ഫാമിലികൾ വന്നിട്ടുണ്ട്. പിന്നെ പക്ഷേ നമ്മുടെ കുക്കിങ്ങിൻ്റെ അടുത്ത സെക്ഷൻ, അടുത്ത ഒരു തലത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. മസാലയുടെ അവസാന ഘട്ടത്തിലേക്കാണ്. നാരങ്ങ പിഴിഞ്ഞുകൊണ്ട് ദേവൻ മുന്നേറുകയാണ്. പിന്നെ ജോഷിബായ് മഴവില്ലുള്ള നിക്കറൊക്കെ ഉണ്ട്.
മഴവിൽ അഴകിൽ അമ്മ എന്ന് പറഞ്ഞ മാതിരി.
മഴവില്ലടകള അമ്മ ഉണ്ട്. അങ്ങനെ ഇരിക്കുകയാണ്.
ഇത് നമ്മളുടെ ക്യാമ്പ് ഫയർ ഗ്രില്ലിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചിക്കൻ ഗ്രില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഒരു രക്ഷയില്ലാത്ത ഒരു വൈബ് സ്ഥലം കേട്ടോ ഗൈസ്. നൈറ്റ് ലൈഫ് ശരിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ വേറൊരു ക്യാമ്പർ, ഒരു ഓവർലാൻഡിങ്ങിന്റെ ടീം കൂടി, ഫോറിനേഴ്സ് ആണ്, അവരും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മലയാളി ഫോറിനേഴ്സും അവർ ശരിക്ക് കുറച്ച് യൂറോപ്യൻ ഫോറിനേഴ്സും കൂടെ ഈ ബീച്ച് ഇന്ന് രാത്രി കയ്യേറിയിരിക്കുകയാണ്. സോ നമ്മളുടെ ഗ്രില്ലിങ്ങും കുക്കിങ്ങും പാചകവും ഷാപ്പാടിങ്ങും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ഡേ 2 ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ സ്പോട്ടിന്റെ എന്തെങ്കിലും ഇൻഫർമേഷൻസിനോ ഡീറ്റെയിൽസിനൊക്കെ വേണ്ടിയിട്ട് feel free to contact us. We are signing out day 2 from Shaat, the secret, the hidden beach of Salalah.